Argentina ടീം കേരളത്തിലേക്ക് വരുന്നു. AFAയുടെ അനുമതി ലഭിച്ചതാണ് സൂചന. സ്പോർട്സ് മന്ത്രി അറിയിച്ചതാണ് ഈ കാര്യം. അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ ആവേശത്തിലാക്കിയാണ് Argentina ഫുട്ബോൾ ടീം ഇവിടെ എത്തുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യമുണ്ടാവും, നമ്മളുടെ പ്രിയ താരം മെസ്സി എത്തുമോ എന്നത്. കേരളം സന്ദർശിക്കുന്നതിന് Argentina ഫുട്ബോൾ അസോസിയേഷൻ്റെ അനുമതിയും ലഭിച്ചതായാണ് സൂചന. കായികമന്ത്രി വി അബ്ദുറഹിമാൻ ബുധനാഴ്ച മാധ്യമങ്ങളെ കണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്കും. ടീം അടുത്ത വർഷമാകും കേരളത്തിലെത്തുക. മെസ്സി കളിക്കാനെത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മെസ്സിയുടെ കാര്യത്തിൽ Argentina ഫുട്ബോൾ അസോസിയേഷനാകും അന്തിമ തീരുമാനം എടുക്കുക. ഏതായാലും ഇതിൻ്റെ കൺഫേം മന്ത്രി തന്നെ, സ്പോർട്സ് മന്ത്രി തന്നെ അറിയിച്ചതുകൊണ്ട് കേരളത്തിലെ എല്ലാ സ്പോർട്സ് പ്രേമികൾക്കും Argentina ആരാധകർക്കും ആവേശത്തിലായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. എവിടെയാണ് സ്ഥലം എന്നത് വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിലെ പ്രധാന ഫുട്ബോൾ ഗ്രൗണ്ടിലായിരിക്കും. ഏതായാലും ഇത് കൺഫേം ചെയ്തിരിക്കുന്നു. ഇതുപോലുള്ള വാർത്തകൾക്കും പൊതു അറിയിപ്പുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.